നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. രാമല്ലൂർ സേക്രട്ട് ഹാർട്ട് എൽ.പി. സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കിഡ്സ് ഫെസ്റ്റ് കുരുന്നുകളുടെ വിസ്മയ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായി. വിസ്മയ് 2K24 എന്ന പ്രോഗ്രാം സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അറിവിന്റെ അക്ഷരഗോപുരം എന്ന് പേരുകേട്ട രാമല്ലൂർ സേക്രട്ട് ഹാർട്ട് എൽ.പി. സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി 4, 6, 7 തീയതികളിൽ അധ്യാപക രക്ഷാകർതൃ സംഗമം, മിനിമോൾ തോമസിന് യാത്രയയപ്പ്, നഴ്സറി സ്കൂൾ വാർഷികം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് എസ്.എച്ച് നഴ്സറി കുട്ടികളുടെ കിഡ്സ് ഫെസ്റ്റ് കുരുന്ന് പ്രതിഭകളുടെ മാസ്മരിക പ്രകടനം കൊണ്ട് വിസ്മയകരമായി. വിസ്മയ് 2K24 എന്ന പ്രോഗ്രാം സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മക്കൾക്ക് നല്ലത് കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് അറിയാമെങ്കിൽ, ബൈബിൾ പറയുന്നത് ഇതാണ്, ദുഷ്ടരായ മാതാപിതാക്കൾക്ക് മക്കൾക്ക് നല്ലത് കൊടുക്കണമെന്ന് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികം നന്മകൾ നൽകാതിരിക്കുകയില്ല. അതുപോലെ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനമാണ് മക്കൾ. സങ്കീർത്തകൻ പറയുന്നു, ഈ മക്കളെ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ. ഓരോ മാതാപിതാക്കളും ഭാഗ്യവാനും ഭാഗ്യവതിയുമായി തീരുന്നത് മക്കളെ കൊണ്ട് ആവനാഴി നിറയ്ക്കുമ്പോൾ എന്ന് പറയുമ്പോൾ, മക്കളെ ചൊല്ലും അനുസരണവുമുള്ളവരാക്കി വളർത്തി, വിശുദ്ധിയും വിജ്ഞാനവുമുള്ളവരാക്കി വളർത്തി, ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ സംപ്രീതിയിൽ വളർന്നു വരുന്ന മക്കളാക്കി നിങ്ങൾ രൂപാന്തരപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹീതമായി തീരും. ഈ കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധി ഉണ്ടാകണം, വിജ്ഞാനമുണ്ടാകണം, വിവേകമുണ്ടാകണം.
വികാർ പ്രൊവിൻഷ്യൽ സിസ്റ്റർ മരിയാൻസി അധ്യക്ഷത വഹിച്ചു. ലോക്കൽ മാനേജർ മെഴ്സീറ്റ CMC, headmistress sister Anjana, ward councillor Sindhu Jijo, school HM sister Anuja CMC, MPTA president Salvi Sibi, staff പ്രതിനിധി അനിത ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. 7-ാം തീയതി ഗ്ലോറിയോസ എന്ന പേരിലാണ് പരിപാടികൾ അരങ്ങേറുക. MEDIA60, Kothamangalam.